ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പന്നിശല്യം കാരണമുള്ള കർഷകരുടെ ദുരിതങ്ങൾക്ക് അറുതിയാവുന്നില്ല. ചെറുകിട കൃഷികൾ നടത്തി ഉപജീവനം കണ്ടെത്തുന്നവരാണ് കടുത്ത ദുരിതത്തിലായത്. പോരൂർ കരുവാറ്റക്കുന്നിൽ വാഴകൃഷി നടത്തുന്ന യുവ കർഷകനായ കെ പി ജാബിറിന്റെ ഗതിയും മറ്റൊന്നല്ല. പന്നിശല്യം കാരണം കൃഷിപ്പണി തന്നെ നിർത്തേണ്ട ഗതികേടിലാണെന്നാണ് ജാബിർ പറയുന്നത്.
ഇത് കുത്തിയാണ്ട് ഞാൻ തിന്നണത്.
പ്രദേശത്തെ പാറക്കുണ്ട് ഭാഗത്തെ കവുങ്ങിൻ തോട്ടങ്ങളിലാണ് ജാബിർ ഇടവിളയായി നേന്ത്രവാഴ കൃഷി നടത്തുന്നത്. മാസങ്ങൾ വളർച്ചയെത്തിയ വാഴ ദിനേന എന്നോണം പന്നികളെത്തി കുത്തി നശിപ്പിക്കുകയാണ്.
ഇനിയിപ്പോൾ അവിടെ ഇവിടെ ആകെ പന്നി കുത്താത്തതായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വാഴൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് കുത്തിയിട്ടുണ്ട് ഈ ഒരു കണ്ടത്തിൽ മാത്രം. ഇതിൻ്റെ തൊട്ട് താഴത്തുള്ളൊരു കണ്ടുണ്ട്, അയാളുടെ അയാളുടെ പിന്നെ അയാൾ ഒന്നൊക്കെ ഇതിന് വന്നിട്ടില്ല. കാരണം വെച്ചാൽ അയാൾക്ക് പിന്നെ അത്രയും പന്നി കുത്തിയിട്ട് ഇതേമാതിരി തന്നെ നല്ല കുത്തൽ കുത്തിയിട്ട് മൂപ്പര് അത് ഒഴിവാക്കിയ മാതിരിയാണ്. പിന്നെ നമ്മളെ അപ്പുറത്തുള്ള കഷ്ട കണ്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്. ആ പാടത്തൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലോണം കുത്തുന്നുണ്ട്. ഏഹ് അപ്പോൾ ഈ കൃഷിഭവനിലാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിത് ഇൻഷൂർ ചെയ്താലും അത് ഇൻഷൂർ ചെയ്യണം, പിന്നെ ക്ലെയിം ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് സോളാർ ഫെൻസിങ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. സോളാർ ഫെൻസിങ് ഇടാത്തതുകൊണ്ട് സോ ഇൻഷൂറിന് കൊടുത്ത കൊടുത്താലും കിട്ടൂല. എന്താ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഓരോ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലൊന്നും പന്നി വരുന്നില്ല. ഉള്ളത് ഒന്നോ രണ്ടോ ഇട ദിവസങ്ങൾ ഇടവിട്ട് ഇടയ്ക്ക് വന്നാണ്ട് ഇതുപോലെ ചെയ്ത് പോവുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് ഇപ്പോൾ കർഷകർക്ക് മൊത്തത്തിൽ എല്ലാവർക്കും.
പരമ്പരാഗതമായുള്ള താൽപര്യം വെച്ചാണ് ജാബിർ കൃഷി നടത്തുന്നത്. എന്നാൽ ഇന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് ജാബിർ പറയുന്നത്.
മൊത്തത്തിലൊരു പാടത്തിൽ മൊത്തം നമുക്ക് പന്നി ഇറങ്ങിയാണ്ട് മൊത്തത്തിൽ നശിപ്പിച്ച് പോവുകയാണെങ്കിൽ നമുക്കത് ഫോറസ്റ്റിലോ അല്ലെങ്കിൽ പിന്നെ ഇതിൽ കൃഷിഭവനിൽ തന്നെ പറഞ്ഞാലും ഈ സോളാർ ഫെൻസിങ്ങിൻ്റെ കാര്യം പറഞ്ഞാണ്ട് പോലെ അത് ഒഴിവാകും. അതിപ്പോൾ ഇപ്രാവശ്യത്തെ പിന്നെ നമ്മളെ ഈ ഓഫീസർമാർ ഇപ്പോൾ ഇക്കുറി അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. സോളാർ ഫെൻസിങ് ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. ചുരുങ്ങിയത് നമുക്കൊരു വാഴ കൊലച്ച് വരുമ്പോഴത്തേന് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് വരെ നമുക്ക് ഏകദേശം ചാർജ് പിന്നെ നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ കാർഷിക മേഖലയിൽ നിന്ന് മൊത്തത്തിൽ എല്ലാവരും, അതായത് ഇങ്ങനെ പന്നി ഇങ്ങനെ പിന്നെ ആക്രമണം കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? കാർഷിക മേഖലയിൽ നിന്ന് നമ്മളെല്ലാവരും ഇതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരും, നിർബന്ധമായിട്ട് വരികയാണ്.
പന്നികളെ വെടിവെച്ചു കൊല്ലാൻ നിയമങ്ങളുണ്ടെങ്കിലും അതിന്റെ നൂലാമാലകൾ കാരണം പലപ്പോഴും പ്രായോഗിക തലത്തിൽ എത്താറില്ല. ഇതുകാരണം അവശേഷിക്കുന്ന കർഷകരും അന്യമാകുന്ന അവസ്ഥയിലാണ്. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.